നമ്മുടെ പ്രിയപ്പെട്ട തിരൂരിന്റെ MLA, നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏത് സമയത്തും നമ്മോടൊപ്പം എല്ലാ കാര്യത്തിലും ഇടപെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട തിരൂരിന്റെ MLA Kurukkoli Moideen Sahib നമ്മുടെ സദസ്സിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ ഒരു സദസ്സിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കാൻ നല്ലൊരു ഗൈഡ് നൽകിക്കൊണ്ട് തിരൂരിന്റെ MLA Kurukkoli Moideen സാഹിബിനെ ക്ഷണിക്കുന്നു. Please welcome.
എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഈ ഉജ്ജ്വലമായ സാംസ്കാരിക കൂട്ടായ്മയുടെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ള പ്രിയങ്കനായ എൻ്റെ സുഹൃത്ത് യൂസഫ്, സബ് കലക്ടർ ഉൾപ്പെടെ വേദിയെ ധന്യമാക്കുന്ന ഏറ്റവും പ്രിയങ്കരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ നിറഞ്ഞ സദസ്സിൽ അണിനിരന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ ഉജ്ജ്വലമായ സംഗമത്തിന് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടെ ഈ നാടിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. വർഷങ്ങളായി നാം നടത്തിവരുന്ന കോട്ടുത്സവം, ഈ കോട്ട് ഫെസ്റ്റ് ഈ പ്രാവശ്യം ഒന്നും കൂടി മൊഞ്ചു കൂടിയിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. പലതരത്തിലുള്ള സംഗമങ്ങളും സമ്മേളനങ്ങളും കൂട്ടായ്മകളും നമ്മൾ കാണാറുണ്ട്. ഇത് നാടിൻ്റെ ഒരു ഒത്തുകൂടലാണ്. ഈ കോട്ട് ഉത്സവം, കോട്ട് ഫെസ്റ്റ് എന്നാണ് ഇതിന് പേരിട്ടുള്ളതെങ്കിലും ഇത് തിരൂരിൻ്റെ ഒരു ഉത്സവമാണ്. ഇത് നമ്മുടെ തിരൂർ നഗരത്തിൻ്റെ അഭിമാനകരമായിട്ടുള്ളൊരു സംഗമമാണ്. അതുകൊണ്ട് തന്നെ ഇതിനേറെ പ്രാധാന്യമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 3 ദിവസമായി നാം വിവിധങ്ങളായ പരിപാടികളിൽ നമ്മൾ ഒത്തുകൂടുന്നു. ഈ കാലഘട്ടത്തിൽ എല്ലാം മറന്ന് ഈ നാട്ടിലെ മനുഷ്യർ ഒന്നിച്ച് ഇങ്ങനെ സംഗമിക്കുന്നു എന്നുള്ളത് ഏറെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. ഏതൊരു നാടിൻ്റെയും അഭിമാനകരമായ സന്ദർഭങ്ങളായി, സംഭവങ്ങളായി, അരങ്ങേറ്റങ്ങളായി നമുക്കിതിനൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തിരൂരിലെ വളരെയേറെ പ്രാചീനമായിട്ടുള്ള വലിയ വലിയ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കോട്ട് മസ്ജിദ് ഉൾപ്പെടെ അവിടുത്തെ ഖബർസ്ഥാൻ ഉൾപ്പെടെ ലോകത്തോട് പലതും വിളംബരം ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഈ നാടിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അണിനിരന്ന ഇന്നും വാഗൺ ട്രാജഡി എന്ന ദുഷ്പേരിലറിയപ്പെടുന്ന മനുഷ്യക്കുരുതിയുടെ ഇരകളായി മാറിയ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ഖബർസ്ഥാൻ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് നമ്മുടെ കോട്ട്.
ഈ രാജ്യത്തോളം അല്ല അതിനപ്പുറവും കേളികൾ കീർത്തി പ്രസരിക്കുന്ന ഒരു തലമാണത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കോട്ടും അപ്പുറത്തതിന് ചങ്ങാതിയായി കോരങ്ങത്ത് മസ്ജിദുമുണ്ട് എന്നും കൂടി ഞാൻ വിസ്മരിക്കാതെ സൂചിപ്പിക്കുകയാണ്. ഇത് രണ്ടും നമ്മുടെ പൂർവികന്മാർ ഈ രാജ്യത്തിന് വേണ്ടി അടരാടിയതിൻ്റെ കഥ പറയുന്നതാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശങ്ങളാണ്. അവരുടെ അനുയായികളും അവരുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവരും അവരെ അറിഞ്ഞു വളർന്നവരും ആയിട്ടുള്ള ഒരു വലിയ തലമുറയുടെ സംഗമമാണ് ഈ നടക്കുന്നത്. ഈ തിരൂരിന് പലതും പറയാനുണ്ട്, പലതും നമുക്ക് ആവശ്യവുമുണ്ട്. ഇവിടുത്തെ വളരെ നല്ല ജനങ്ങൾ അധിവസിക്കുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക ആസ്ഥാനം എന്ന് പേര് കൊടുക്കേണ്ട ഒരിടം കൂടിയാണ്. പ്രിയങ്കരനായ എൻ്റെ സുഹൃത്തു കൂടിയായ സബ് കലക്ടറോട് കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തൃശ്ശൂരിനാണ് സാംസ്കാരിക ആസ്ഥാനം എന്ന് പേരെങ്കിലും സത്യത്തിൽ ആ പേരിൻ്റെ അവകാശം, ആ പേര് സിദ്ധിക്കേണ്ട ഇടം ഊരുകളുടെ തിരുമേനി എന്നറിയപ്പെടുന്ന തിരൂരാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെയുള്ള ഒരു സാംസ്കാരിക ഉത്സവത്തിലാണ്, ഒരു സംഗമത്തിലാണ്, ഒരു ജനപേരി മുഴക്കി ഹർഷാവാരത്തോടുകൂടി ഒന്നിച്ചുകൂടിയ ജനങ്ങളുടെ ഒരു സംഗമത്തിലാണ് നാം ഒത്തുകൂടുന്നത്. തിരൂരിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കോട്ടേക്ക് അങ്ങ് കോട്ട് എന്ന ആ കേന്ദ്രത്തിലേക്ക് അങ്ങ് കടന്നു പോകുന്ന ഈ ഒരു റോഡ് അത് കുപ്പിക്കഴുത്ത് പോലെയായിരുന്നു. കുപ്പിക്കഴുത്ത് പോലെ 4 മീറ്റർ മാത്രം വീതിയുള്ള റോഡ് സ്വമേധയാ പണത്തിന് വേണ്ടി സ്ഥലം വിട്ടു തരണമെങ്കിൽ പണം വേണമെന്നാവശ്യപ്പെടുന്ന ജനസമൂഹമുള്ളൊരു കാലഘട്ടത്തിൽ ഇതാ ഞങ്ങൾ തരാം, ഞങ്ങൾ തയ്യാർ, ഞങ്ങൾ മുന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡ് 10 മീറ്ററായി വീതി കൂട്ടാൻ സ്വമേധയാ സ്ഥലം വിട്ടുതന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ പേര് കൂടിയാണ് കോട്ടും പരിസരവും. അവിടെയാണ് നമ്മൾ ഈ ഉത്സവത്തിന് വേണ്ടി ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ ഇവിടെ സമ്മേളിച്ച ഈ മഹാജനങ്ങളോട് പറയുന്നു, ഇത് ഒരു മാതൃകയാവട്ടെ. നിങ്ങളുടെ ഈ മാതൃക തിരൂരല്ല, തിരൂരിനപ്പുറം കേളികൊട്ടേണ്ടതുണ്ട്. ഇതനുസരിച്ച് ജനങ്ങളെല്ലാവരും ഉയർന്നു വന്നിരുന്നു, മുന്നോട്ട് വന്നിരുന്നു എങ്കിൽ നമ്മുടെ നാട് ബഹുദൂരം മുന്നോട്ട് പോകുമായിരുന്നു. നമുക്ക് വേറെ ഏറെ ആവശ്യങ്ങൾ വേറെയുമുണ്ട്, അതൊക്കെ നേടിയെടുക്കേണ്ടതുണ്ട്. നിങ്ങളോട് പറയുന്നു, നമുക്കൊന്നിച്ചു പോകാം. ഒന്നിച്ചു നിന്ന് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പല പാതകളും പല വേദികളും നമുക്ക് തുറക്കേണ്ടതുണ്ട്. അതിനൊക്കെ കൂട്ടായ്മ, ഈ കൂട്ടായ്മ ഒന്നിച്ചുണ്ടാവണം. നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
Okay, thank you, thank you MLA sir. Okay, നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു സദസ്സിൽ എത്തിച്ചേർന്ന് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട MLA സാറിനെ നമ്മൾ ഈ ഒരു വേദിയിൽ ആദരിക്കുകയാണ്. ആദരവേറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് MLA സാറിനെ ക്ഷണിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്നത്തെ സ്പോൺസറായിട്ടുള്ള എക്സ്പ്രസ് മാളിൻ്റെ MDയും മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റുമായിട്ടുള്ള കീഴടത്തിൽ ഇബ്രാഹിം ഹാജി അവരുകളെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബിനെ ഈ ഒരു വേദിയിൽ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആദരിക്കുകയാണ്. ആദരവേറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് MLA സാറിനെ ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റും എക്സ്പ്രസ് മാളിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയാണ് നമ്മുടെ പ്രിയപ്പെട്ട MLA Kurukkoli Moideen സാഹിബിനെ വേദിയിൽ ആദരിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ എല്ലാവരും നല്ലൊരു കയ്യടിയാവട്ടെ. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമ്മൾ വേദിയിൽ ആദരിക്കുന്നത്, ഓക്കെ, നമുക്കൊരു പ്രൊമോ വീഡിയോ, കുറുക്കോളി മൊയ്തീൻ സാഹിബിൻ്റെ ഒരു പ്രൊമോ വീഡിയോ.
ശ്രീ കുറുക്കോളി മൊയ്തീൻ സാധാരണക്കാരനായി നമുക്കിടയിൽ 50 ആണ്ടുകാലം നിസ്വാർത്ഥ സേവനം നടത്തി ജനമനസ്സിലിടം നേടിയ പൊതുപ്രവർത്തകൻ. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മെമ്പറായി പൊതുപ്രവർത്തനത്തിന് തുടക്കം. പിന്നീട് ജില്ലാ പഞ്ചായത്ത് മെമ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2021-ൽ തിരൂരിന്റെ ജനപ്രതിനിധിയായി കേരള നിയമസഭയിലെത്തി. നമ്മുടെ നഗരസഭയിൽ 100 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഏറിലായിരുന്ന 3 പാലങ്ങളിൽ രണ്ടെണ്ണം യാഥാർത്ഥ്യമാക്കാനും മൂന്നാമത്തേതിന് കേന്ദ്ര ഫണ്ട് വകയിരുത്താനും സാധിച്ചു. നമ്മുടെ സ്കൂളുകൾക്ക് നിരവധി കെട്ടിടങ്ങൾ, ജില്ലാ ആശുപത്രിക്ക് പുതിയ 12 നില കെട്ടിടം, തിരൂർ സ്റ്റേഡിയത്തിന് പ്രത്യേക പരിഗണന, അങ്ങനെ എണ്ണിയാൽ തീരാത്ത വികസന മുന്നേറ്റങ്ങൾ തീർത്ത ഒരു ജനപ്രതിനിധി. ഒപ്പം ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന പുതിയ വികസന മാതൃകകൾ സഭയിൽ ഉന്നയിച്ച് ശ്രദ്ധ നേടാനും അദ്ദേഹത്തിന് സാധിച്ചു.
തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ ട്രെയിൻ വേണമെന്ന് ഇന്നലെ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് തിരൂർ MLA Kurukkoli മൊയ്തീനാണ്. നാടിന്റെ ആവശ്യം താനല്ലാതെ ആര് പറയുമെന്നാണ് ചോദ്യം.